നിലമ്പൂർ ചുങ്കത്തറയിൽ ഹണി ട്രാപ്പിൽപ്പെടുത്തി വ്യവസായി രതീഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവതിയും ഭർത്താവുമടക്കം നാല് പേർ അറസ്റ്റിൽ. ചുങ്കത്തറ പള്ളിക്കുത്ത് സ്വദേശി ഇടപ്പലം സിന്ധു, ഭർത്താവ് ശ്രീരാജ്, സിന്ധുവിന്റെ ബന്ധുവായ പള്ളിക്കുത്ത് കൊന്നമണ്ണ മടുക്കോലിൽ പ്രവീൺ, നാട്ടുകാരനും ശ്രീരാജിന്റെ സുഹൃത്തുമായ കാക്കനാട്ടുപറമ്പിൽ മഹേഷ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ ജൂൺ പതിനൊന്നിന് ആയിരുന്നു ചുങ്കത്തറ പള്ളിക്കുത്തിൽ നാട്ടുകാരുടെ പ്രിയങ്കരനായിരുന്ന രതീഷ് ആത്മഹത്യ ചെയ്തത്. തുടർന്ന് എടക്കര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. രതീഷിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികൾ രേഖപ്പെടുത്തിയ പോലീസിന് രതീഷ് ഹണി ട്രാപ്പിന് ഇരയായതായി സൂചന ലഭിച്ചു. രതീഷിന്റെ സുഹൃത്തും സഹപാഠിയുമായ സിന്ധുവിലേക്കും ഭർത്താവ് ശ്രീരാജിലേക്കും അന്വേഷണം നീണ്ടു. പോലീസ് പറയുന്നതിങ്ങനെ: വ്യവസായിയായ രതീഷിൽ നിന്നും വൻതുക സിന്ധു കടം വാങ്ങിയിരുന്നു. പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് രതീഷിനെ സിന്ധു വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടിലെത്തിയ രതീഷിനെ ഭർത്താവ് ശ്രീരാജും സിന്ധുവും ചേർന്ന് മുറിയിൽ പൂട്ടിയിട്ടു. പിന്നീട് ശ്രീരാജിന്റെ സുഹൃത്തുക്കളായ മഹേഷും പ്രവീണും ചേർന്ന് രതീഷിനെ മർദ്ദിച്ച് അവശനാക്കി നഗ്ന വീഡിയോ പകർത്തി. തുടർന്ന് സിന്ധു രതീഷിനോട് കൂടുതൽ പണം ആവശ്യപ്പെടുകയും നൽകിയില്ലെങ്കിൽ വീഡിയോ രതീഷിന്റെ ഭാര്യയ്ക്ക് അയച്ചു നൽകും എന്ന് ഭീഷണിപ്പെടുത്തി. പണം എത്തിക്കാമെന്ന് ഉറപ്പു നൽകിയ രതീഷ് മാനസികമായി തകർന്ന നിലയിലായി. തുടർന്നായിരുന്നു ആത്മഹത്യ നടത്തിയത്. രതീഷിനെ ഭീഷണിപ്പെടുത്തി ചിത്രീകരിച്ച വീഡിയോകൾ പോലീസ് കണ്ടെടുത്തു. ഇത് കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ഗൂഢാലോചന, ദേഹോപദ്രവം, പിടിച്ചുപറി തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചായിരുന്നു കേസന്വേഷണം. S I Satheesh Kumar, A S I P Sheeja, C P ഒമാരായ അനൂപ്, സുദേവ്, Rekha, Najmuddin, DANSAF അംഗങ്ങളായ നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur vision, Malappuram.